ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ട്രെയിനിലൊരു വല്ലാത്തൊരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ അത് കുറേ ചിന്തിപ്പിച്ചൊരു സംഭവമാണ്. ഒരു കള്ളു കുടിച്ച ഒരാൾ ട്രെയിനിലിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ മൂപ്പര് സീറ്റിൽ നിന്ന് നിലത്തേക്ക് താഴോട്ട് വീണു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആരെങ്കിലുമൊക്കെ വിളിച്ച് എണീപ്പിച്ച് മൂപ്പരെ ഇരുത്തോ തട്ടി ഉണർത്തുമോ എന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ അതിന് പകരം മൂപ്പര് സീറ്റിൽ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ഇരുന്നിട്ട് ഈ നിലത്ത് കിടക്കുന്ന ഈ കള്ളു കുടിച്ച വ്യക്തിനെ നല്ല രീതിയിൽ എന്താണ് ആക്ഷേപിക്കുകയും കമൻ്റ് അടിക്കുകയും ട്രോൾ ചെയ്യുകയും ചെയ്യുന്നത് ആ കള്ളു കുടിച്ച വ്യക്തിനെ.
കള്ളുപിടിച്ചത്
അപ്പോൾ ഞാൻ ആലോചിച്ചു, നമ്മളെപ്പോഴെങ്കിലും ഈ കള്ളുകുടീൻ്റെ പേഴ്സ്പെക്റ്റീവിൽ എപ്പോഴും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? കള്ളുകുടി തെറ്റാണോ?
കള്ളുകുടിയൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ചിന്തിക്കുക.
അതന്നെ, കാരണം കള്ളുകുടി തെറ്റാണോ ശരിയാണോ എന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷെ ആ മനുഷ്യർ ആ ഒരു കള്ളു കുടിച്ച വ്യക്തി ഒരു മനുഷ്യൻ തന്നെയല്ലേ. അപ്പം മൂപ്പർക്കും അഭിമാന ബോധം മറ്റു കാര്യങ്ങളില്ലേ. ഈ കമൻ്റ് അടിക്കാനും ട്രോൾ അടിക്കാനും നമുക്ക് എന്താ അർഹത എന്നുള്ളത്?
നമ്മൾ മൂപ്പർക്ക് എത്രത്തോളം ഇത് ഏൽക്കുണ്ടാവൂലേ.
കാരണം ഈ സ്വാഭാവികമായിട്ടും നമ്മളും ഈ ഒരു കൂട്ടത്തിൻ്റെ ഇടയിൽ ഇതുപോലെ അവഹേളിക്കപ്പെടുമ്പോൾ എത്രത്തോളം നമ്മളെ മനസ്സിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ ചിന്തിക്കേണ്ടത്. അതിന് ഉദാഹരണമായിട്ട് ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡ് ഒരു റീലുണ്ട്. ഉദാഹരണത്തിന് ഒരു പേപ്പർ നമ്മൾ ചുളുക്കി കഴിഞ്ഞാൽ എത്ര നിവർത്താൻ ശ്രമിച്ചാലും അതിന് ചുളിവുകൾ നിവരൂല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സൊസൈറ്റിൻ്റെ ഒരു കമ്മ്യൂണിറ്റീൻ്റെ ഇടയിലിട്ട് നമ്മൾ ഒരാളെ അവഹേളിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഓനിപ്പോൾ തൗബ ചെയ്ത് മടങ്ങി പഠിച്ചവനെ ഇപ്പോൾ പുറത്തു കൊടുത്താൽ പോലും അവൻ ആ സമൂഹത്തിനുള്ള അഭിമാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര സോറി പറഞ്ഞിട്ടോ ക്ഷമ ചോദിച്ചിട്ടോ കാര്യം ഉണ്ടാവില്ലല്ലോ.
കാരണം ആരും അയാളെ ബാക്ക്ഗ്രൗണ്ട് ചിന്തിക്കണില്ല, അയാൾ എന്തിനാണ് അയാളെ കാര്യം അന്വേഷിക്കണില്ല. എത്ര ഡിപ്രഷൻ ഉണ്ടാവും ഒരാൾ ഇങ്ങനെ ചെയ്യുമ്പോൾ.
ഇതുകൊണ്ടല്ല നബിന്റെ ഒരു ഹദീസ് അവിടെ വരുന്നുണ്ടല്ലോ, അതായത് ഒരു മുഅ്മിൻ അല്ലെങ്കിൽ ഒരാളുടെ കൽബ് അല്ലെങ്കിൽ ഹൃദയം വേദനിപ്പിക്കുക എന്നുള്ളത്. കാരണം അത് നബി ഉപമിച്ച് കൊടുക്കാൻ നോക്കണം. കഅബ പൊളിക്കണെക്കാട്ടിയും എന്താണ് പാപാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ മോശമായ കാര്യമാണ് ഒരാളെ ഹൃദയം അല്ലെങ്കിൽ മനസ്സ് വേദനിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അവിടുന്ന് നമ്മൾ മനസ്സിലാവേണ്ടത് എന്ത്, പേപ്പർ ചൊല്ലിച്ച അതിനൊക്കെ എത്ര ആ ഒരു പിന്നീട് നീരൂല എന്ന് പറഞ്ഞ മാതിരി അതുകൊണ്ട് അത് അതിന്റെ പ്രത്യാഘാതം അത്രക്കുള്ളതുകൊണ്ടാണ് നബി എന്ത് പറയണേ, പ്രവാചകൻ അങ്ങനെ ഇതിനെ ഉപമിക്കുന്നത്. കഅബ പൊളിച്ചു. കഅബ എത്രത്തോളാണ് ഒരു മതത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിൽ എത്രത്തോളാണ് കഅബക്കുള്ള ബഹുമാനം അല്ലെങ്കിൽ ബഹുമതി നമുക്കറിയാം. അപ്പൊ അതൊക്കെ കൊണ്ടാണോ ഒരു മനുഷ്യന് അല്ലെങ്കിൽ നമ്മളിങ്ങനെ കമന്റ് അടി അതൊക്കെ പറഞ്ഞാൽ നമ്മളെ സൊസൈറ്റിയിൽ ഭയങ്കരമായിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മളെ റിലേറ്റീവ്സിൽ അയൽപക്കത്തൊക്കെയാണ് ഇത് കൂടുതലായിട്ടുണ്ടാവുക.
സൊസൈറ്റി.
ഈ അയൽവാസികളുടെ ഇടയിൽ ഇതൊരു സ്ഥിരം കാര്യമാവും. ഇപ്പം നമ്മളെ പോലെ പ്രത്യേകിച്ച് നമ്മളൊരു കൗമാര പ്രായത്തിലൊക്കെ എത്തുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾ കൂടുതലായിട്ട് കംപ്ലൈൻറ്റ്, നമ്മളെ കൂടെയുള്ള ചങ്ങായിമാർ അല്ലെങ്കിൽ ഫ്രണ്ട്സ് കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ കൂടുതൽ എല്ലാവർക്കുള്ള പ്രശ്നങ്ങൾ കൺസേൺസ് ഇതേപോലെയുള്ള അയൽപക്കത്തുണ്ടാകുന്ന ഓരോ സംഭവങ്ങൾ.
ഈ അയൽപക്കത്തിൻ്റെ വിഷയം പറയുമ്പോഴാണ് നമ്മൾ പണ്ടൊരു ചരിത്ര സംഭവം നടക്കുന്നുണ്ട്. നമ്മളെ നാല്
അയൽപക്കം ശരിക്കും ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അയൽപക്കത്ത് എന്തൊക്കെ നടക്കണം, അയൽപക്കത്താണ് നമുക്ക് എന്ത് ചെയ്യുക പരമാവധി, കാരണം എല്ലാവരും ഒരുമിച്ച് നിൽക്കണ ഒരു വ്യത്യസ്ത സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നത് ഫാമിലീൻ്റെ അടുത്തുണ്ടാകുന്ന സ്വാഭാവികമായിട്ട് അയൽപക്കങ്ങൾ. അപ്പോൾ അയൽപക്കത്തു നിന്നാണ് നമ്മൾ പല മാതൃകകൾ സ്വീകരിക്കേണ്ടത്, അവിടെ നിന്നാണ് അത് വരുന്നത്.
കൂട്ടായ്മ ഈ സംഭവം വരുമ്പോഴാണ്, അയൽപക്കത്തിനെ കുറിച്ചുള്ള സംഭവം വരുമ്പോഴാണ് നമുക്ക് പണ്ട് നമ്മളെ മദ്ഹബിൻ്റെ ഒരു നാല് മദ്ഹബിൽപ്പെട്ട ഒരു ഇമാമാണല്ലോ നമ്മളെ ഹനീഫ ഇമാമ്.
ആ
അദ്ദേഹത്തിൻ്റെ കാലത്തൊരു സംഭവം നടക്കുന്നുണ്ട്. അതായത് ഒരിക്കൽ ഒരു അടുത്തുള്ളൊരു വീട്ടുകാരുണ്ട്, ഒരു അയൽപക്കത്തുള്ളൊരു വീട്ടുകാരുണ്ട്. അവർ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവിടുന്ന് സാധനം വാങ്ങും, വായ്പയായിട്ട് വാങ്ങും. അങ്ങനെ ഇമാമിൻ്റെ വീട്ടിൽ നിന്ന് ഒരു വായ്പയായിട്ട് വാങ്ങും.
ആര് ഇമാമിന്റെ വീട്ടിൽ നിന്ന് ഓലയൽവാസി
അപ്പോൾ ഇവരമ്മ നല്ല കൊടുക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു മനസ്സുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ഒരിക്കൽ വീട്ടിലൊരു സാധനം ഉണ്ടായിരിക്കെ തന്നെ ഇവർ അങ്ങോട്ട് പോയിട്ട് ഒരു സാധനം ചോദിക്കുന്നുണ്ട്.
ഇമാമിന്റെ ഉമ്മ ഇവരെ വീട്ടിൽ
ആ സാധനം ഉണ്ടായിരിക്കെ തന്നെ അങ്ങോട്ട് പോയി ചോദിക്കുന്നുണ്ട്, തരുമോയെന്ന് ചോദിക്കുന്നുണ്ട്.
ആ സാധനം തരുമെന്ന്.
അപ്പോൾ ഹനീഫ ഇമാം ചോദിക്കുന്നുണ്ട്, അല്ലമ്മ നമ്മുടെ വീട്ടിലെ സാധനം ഇല്ലേ, പിന്നെ എന്തിനാ നമ്മൾ അവിടെ പോയിട്ട് ചോദിക്കണത്?
ശരിയാണല്ലോ, ഇവിടെ ഉള്ള സാധനം എന്തിനാണ് പുറത്ത്
ആ അവിടെ പോയി ചോദിക്കണത്. അപ്പോൾ അമ്മ പറഞ്ഞൊരു മറുപടി ഉണ്ട്, അത് നമ്മളെ അത്രത്തോളം ഇരുത്തി ചിന്തിപ്പിക്കണ ഒരു മറുപടി ഉണ്ട്. അത് മോനെ, ഓരെന്നും ഇങ്ങോട്ട് വന്ന് ചോദിക്കണത് അവർക്കത്ര ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല, അതായത് അവരെ ജീവിതത്തിൻ്റെ ആ ഒരു കഠിനത കൊണ്ടാണ് ഇവിടെ വന്നിട്ട് ചോദിക്കണത്. പക്ഷേ എന്നും ഇങ്ങനെ ചോദിക്കുമ്പം അവർക്കിടയിലുണ്ടാകുന്ന ഒരു മനസ്സിലുണ്ടാകുന്ന ഒരു ഇടുക്കുണ്ട്, ഒരു കോംപ്ലക്സ് ഉണ്ട്.
കോംപ്ലക്സ്
പക്ഷേ നമ്മൾ അവരോട് പോയി ചോദിക്കുമ്പോൾ അത് അവരിലുണ്ടാക്കുന്ന ഒരു അഭിമാന ബോധമുണ്ട്. നമ്മൾ മനുഷ്യർക്കിടയിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളൊരു ഇതുണ്ടാക്കി എടുക്കുന്നുണ്ട് അവിടെ.
മറിച്ച് വൺ സൈഡ് മാത്രം നമുക്ക് ചോദിക്കാൻ മടിയുണ്ട്.
ചോദിക്കാൻ മടി വരും.
ഇമ്മന്റെ കാഴ്ചപ്പാടാണ്.
അതെ.
അതന്നെ. അത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ചെറുപ്പത്തിലുള്ളവരാ എൻ്റെ വീട് തറവാട് എന്ന് പറയുമ്പോൾ അവിടെ ആദ്യമായിട്ട് ഫിൽറ്റർ വെച്ച് നാട്ടിൽ ചുറ്റും അവിടെ നിന്ന് ഫിൽറ്റർ വരാത്തൊരു ടൈമാണ്. അപ്പൊ കാരണം വീട്ടിലെ വെള്ളത്തിന് മറ്റേ അയണിന്റെ പ്രശ്നമായിട്ട് വെച്ചിരുന്നു. അപ്പൊ വീട്ടിന്റെ അടുത്തുള്ള ഒരു പാവപ്പെട്ടൊരു ചെറിയൊരു വീടുണ്ട്, ഒരു ഹിന്ദുക്കളുടെ വീടുണ്ട്. അപ്പൊ ഓൽക്ക് ഇത് വെക്കാനുള്ള സാമ്പത്തിക, കാരണം നാട്ടില് ആകെ ചുറ്റുവട്ടത്തുള്ള കിണറുകൾക്ക് പ്രശ്നമുണ്ടായിരുന്നു. അപ്പം അവര് വെള്ളം എടുക്കാൻ വരിക, നമ്മളെ വീട്ടിലേക്ക് വരിക, പിന്നെ എപ്പോഴും ചോദിക്കും ബുദ്ധിമുട്ടുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ. അപ്പോ കാരണം ഓൽക്ക് വെള്ളം എടുക്കുമ്പോലാണോ നമ്മളെ വെള്ളമാണ്.
ആര് ചോദ്യം ഓലെ
അപ്പൊ നമ്മള് വരെ നിങ്ങള് നമ്മളില്ലെങ്കിൽ പോലും വെള്ളം എടുത്തെടുത്തോളി, അപ്പൊ പ്രശ്നമല്ല, വെള്ളം ഇപ്പോ അത്യാവശ്യം ഉണ്ടല്ലോ എന്നാണ് ഉപ്പാവെ ഉമ്മാമ അന്ന് പറഞ്ഞത്.
ആ
അപ്പൊ പണ്ടുള്ള ആൾക്കാർ എത്രത്തോളം സ്വന്തം അയൽപ്പക്കക്കാരെ എത്രത്തോളം കെയർ ചെയ്തിരുന്നത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്.
പണ്ടുള്ള പ്രത്യേകിച്ച് ഇപ്പൊ ഈ കാലം കോംപ്ലക്സിന് ശേഷം ഈ പുതിയ കാലത്താണ് കൂടുതൽ വരെ ഉണ്ടാവുക. ഇപ്പൊ ഇങ്ങനത്തെ നമ്മൾ ചോദിക്കുന്നത് മടിയല്ല, കാരണം അണുകുടുംബങ്ങളാവുന്നതിനനുസരിച്ച് എന്താണ് ഈ ഫാമിലീസ് ഇടുന്നതിനനുസരിച്ച് നമ്മ മറ്റു ആളുകൾ എല്ലാവരും അന്യരാകുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കാനുള്ള കോംപ്ലക്സ് കൂടും. ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂടുതൽ അങ്ങനെ ഉണ്ടാവാറ്. പക്ഷെ അതിനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൊടുക്കുന്ന ആൾ അല്ലെങ്കിൽ നമ്മൾ ആർക്കാണോ സഹായിക്കപ്പെടുന്നത് അവരുടെ ഒരു എന്ത് മനസ്സിൽ നമ്മൾ ആലോചിക്കണം. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് പലരും അനുഭവം പറഞ്ഞാൽ നമുക്ക് കൂടുതലുള്ള വിഷയം എന്താ വെച്ചാൽ ഈ സാമ്പത്തിക ഞെരുക്കത്തൊക്കെ നമുക്ക് എന്താണ് അഭിമാനത്തിന്റെ ഒരു ഞെരുക്കമാണ്. അപ്പൊ നമ്മൾ ഇതേമാതിരിയുള്ള കുറെ സ്ട്രാറ്റജികൾ സ്വീകരിക്കേണ്ട കാലം അല്ലെങ്കിൽ പക്ഷെ അഭിമാനം അത് നന്നായിട്ട് ഏഷ്യ ഒരു വിഷയമാണ്, സമൂഹത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കണം.
കാരണം ഈ സാമ്പത്തികം വേണം പിന്നെ വീണ്ടെടുക്കാൻ പറ്റൂ
അപ്പൊ ഈ ഇമ്മ, ഹനീഫ് ഇമാമിന്റെ ഇമ്മ നിങ്ങൾ പറഞ്ഞ ചരിത്രം, ആ ഉമ്മ സ്വീകരിച്ച ആ സ്ട്രാറ്റജി അല്ലെങ്കിൽ പോയിന്റ് ഓഫ് വ്യൂ ഇന്ന് പലർക്കും ഇല്ലാതെ പോയി. അത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കേണ്ട ഏറ്റവും ഇമ്മീഡിയറ്റ് ഉണ്ടാക്കുന്ന ഒരു സാധനം.
കാര്യമായിട്ട്.
അതായത് പണ്ട് കാലത്ത് ജനങ്ങളെ അന്വേഷിച്ച് നോക്കുമ്പോൾ അന്നത്തെ പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിനിടയിൽ ഇങ്ങനത്തെ ഒരു കൾച്ചർ നല്ലോണം നിലനിന്നിരുന്നു.
ആ,
അതായത് പ്രത്യേകിച്ച് നമ്മൾ നോക്കണ കാലഘട്ടം ഒരു താബി കാലഘട്ടമാണ്.
അധികം ഈ പ്രവാചകന് അധികം കാലമില്ല.
അധികം ആ ഒരു പാഠം കൃത്യമായിട്ട് ജീവിതത്തിൽ പുലർത്തുന്ന ആൾക്കാരാണ്. പക്ഷെ ഇന്നത്തെ നമ്മുടെ സാഹചര്യം, നമ്മളെ വിദ്യാഭ്യാസ സംവിധാനം നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു വാല്യൂസ് മൊറാലിറ്റി കുട്ടികളിൽ കാണുന്നില്ല എന്ന് മീൻസ് അത്ര ഒരു വാല്യൂ
മൊറാലിറ്റി
അതിനാണ് ഇപ്പോഴത്തെ പാഠ്യ പദ്ധതികൾ എടുത്തു നോക്കിയാൽ മൊറാലിറ്റിക്ക് വേണ്ടിയിട്ട്
കാണുന്നില്ല.
ഒരു വിഷയം വെക്കേണ്ട,
ആ
ഒരു വിഷയം വെക്കേണ്ട അവസ്ഥ വരികയാണ്.
മറിച്ച് ഇത് മാറ്റേ എന്ത് അറിവ് പകർന്നു കൊടുക്കുമ്പോൾ അതിലൂടെയൊക്കെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ അതിന്റെ ബൈ പ്രൊഡക്റ്റ് പറയാൻ പറ്റില്ല, അതിന്റെ ബേസ് പ്രൊഡക്റ്റ് ആയിട്ട് എന്താണോ മൊറാലിറ്റി പാസ് ചെയ്തിരുന്ന ഒരു കാലത്ത് നിന്ന് മാറി മൊറാലിറ്റി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാല്യൂസ്, മനുഷ്യന് ജീവിതത്തിൽ പുലർത്തേണ്ട വാല്യൂസിന് വേണ്ടി മാത്രം ഒരു പീരീഡുകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ നമ്മളെ നാട്ടിൽ സംജാതമായിരുന്നു. ഇതൊക്കെയാണ് ഈ മതങ്ങളെ അല്ലെങ്കിൽ ഇസങ്ങളെ വേണ്ട എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് നമുക്ക് കൊടുക്കാനുള്ള കൃത്യമായിട്ടുള്ള മറുപടികൾ, അല്ലെങ്കിൽ മതത്തിന്റെ ആവശ്യകത ഇവിടെ എങ്ങനത്തെ കാര്യങ്ങളാണ്.
സ്വാഭാവികമായിട്ടും ഈ മതം എന്നുള്ള വലിയൊരു ഇതാക്കി കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിൾ ആണ്. കാരണം നല്ല നല്ല മോറൽ വാല്യൂസ് മാത്രമേ കൺവേ ചെയ്തിട്ടുള്ളൂ. ഏതൊരു മതം എടുത്തു നോക്കുകയാണെങ്കിൽ ഇസ്ലാമും മറ്റു മതം എടുത്തു നോക്കുകയാണെങ്കിൽ മോറൽ വാല്യൂസ് ബേസിക് ആയിട്ട് ഒരു വ്യക്തിക്ക് എങ്ങനെ എന്തൊക്കെ വാല്യൂസ് വേണം അതെല്ലാം സ്വാഭാവികം പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. എന്തെടുത്ത് നോക്കുകയാണെങ്കിലും.
ഇപ്പൊ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വിഷയം നമ്മൾ പറഞ്ഞപ്പോ നമ്മള് എന്തിനാണ് വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്നുള്ള പലരും പറയാം മനുഷ്യൻ നന്നാവാം അല്ലെങ്കിൽ മനുഷ്യ കുലം നന്നാവാം. ഇപ്പോൾ ഈ നമ്മള് പല തരത്തിലുള്ള ടീച്ചർമാരെ ഓർമ്മ ഉണ്ടാവും. നമ്മളെ ഒരു ബേസിക് വിദ്യാഭ്യാസം അല്ലെങ്കിൽ പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സ്കൂളുകളാണല്ലോ. അപ്പൊ സ്കൂളുകളിൽ എല്ലാവർക്കും നമ്മളെപ്പോലുള്ള എല്ലാവർക്കും എന്തുണ്ട്, ഓർമ്മകളുണ്ട്. അപ്പോൾ എല്ലാവരും സ്കൂളിൻ്റെതായിട്ട് ഓർമ്മ പറയാം ടീച്ചർമാരനുസരിച്ച്. ഇപ്പൊ നിങ്ങൾക്കും ഉണ്ടാവും, അല്ലെങ്കിൽ
ആ നല്ല ടീച്ചർ, ആ ടീച്ചർ എന്നെ അതാക്കി അതാക്കി പറഞ്ഞിട്ട് ആ സംഭവം.
ആ ടീച്ചർ തരും, ആ ടീച്ചറിലോണ്ടാണ് അവളെത്തി, ചിലർ ആ ടീച്ചറിലോണ്ടാണ് എൻ്റെ കരിയർ കൊള്ളായത്. അങ്ങനെയാണ് നമ്മളെ കമന്റ്.
എപ്പോഴും ഈ മാത്സ് ടീച്ചർ എപ്പോഴും എല്ലാവർക്കും ഒരു പേടി സബ്ജക്റ്റ് ആയിരിക്കും.
ആ ഒരു
അതൊരു ശരിയാണ് ആ വിഷയത്തിനോടുള്ള എന്തായിരിക്കാം. പക്ഷെ ടീച്ചർമാരുടെ പേഴ്സണാലിറ്റി എന്ത് ചെയ്യാറുണ്ട്, ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഇവിടെ ഖുർആന് അല്ലെങ്കിൽ ഇസ്ലാം വെക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ഖുർആനിൽ ഒരു സൂറത്ത് തുടങ്ങുന്നത്, അതായത് ഒരു ടീച്ചിങ് പെർസ്പെക്റ്റീവ് എങ്ങനെ ആയിരിക്കണം എന്നുള്ള കൃത്യമായ നിലപാടാണ് അവിടെ പറഞ്ഞത്. അതായത് അർ-റഹ്മാൻ എന്നുള്ള നമ്മളെ സൂറത്ത് തുടങ്ങുന്ന തുടക്കത്തിൽ പറഞ്ഞത് അർ-റഹ്മാൻ എന്നുള്ളതാണ്. ഈ അർ-റഹ്മാൻ വേറെടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതായത് ഈ റഹ്മത്ത് എന്നുള്ളത് കരുണ, മേഴ്സി എന്നുള്ളൊരു അർത്ഥമാണ് വരുന്നത്. പക്ഷേ റഹ്മത്ത് എന്നുള്ളതിലുപരി അത് റാഹിം എന്ന് പറയുമ്പോൾ മേഴ്സിഫുൾ അല്ലെങ്കിൽ മേഴ്സി ചെയ്യണ, കരുണ ചെയ്യുന്ന, കാരുണ്യവാൻ എന്നുള്ള അർത്ഥം വരുന്നുണ്ട്. എന്നാൽ അർ-റഹ്മാൻ എന്നുള്ള ആ ഒരു അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, റാഹിം എന്നുള്ളതിനേക്കാൾ കൂടുതൽ എന്ത് നമ്മൾ അക്ഷരങ്ങൾ വേർഡ്സ് കൂടുന്നോണ്ട്, സ്പെല്ലിങ് കൂടുന്നോണ്ട് തന്നെ അതിന് അർത്ഥങ്ങൾ വളരെ എക്സ്ട്രീം ലെവൽ അർത്ഥമാണെന്നാ പറയാം ഈ ഭാഷ വേണ്ടി തരാം.
ആ,
അതായത് അർ-റഹ്മാൻ എന്നുള്ള അത്രത്തോളം ഈ മേഴ്സി അല്ലെങ്കിൽ കരുണയെ പ്രതിനിധീകരിക്കുന്ന വാക്കാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് ഖുർആൻ പറഞ്ഞ വാക്ക് എന്താ നമ്മൾ ചിന്തിക്കണം. അർ-റഹ്മാൻ കഴിഞ്ഞിട്ട് പിന്നെന്താണ്
അല്ലമ ഖുർആൻ.
അല്ലമൽ ഖുർആൻ.
അല്ലമൽ ഖുർആൻ. ഈ അർ-റഹ്മാൻ കഴിഞ്ഞ് പിന്നെ അള്ളാഹു ചെയ്ത അല്ലെങ്കിൽ ഈ ഏറ്റവും കൂടുതൽ മേഴ്സിയുള്ള കരുണ അള്ളാഹ് ചെയ്ത പണി എന്നുള്ളത് പറയുന്നത് അല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിക്കുക എന്നുള്ള ടീച്ചിങ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ടീച്ചർക്ക് ഏറ്റവും ഏറ്റവും കൂടുതലായിട്ട് വേണ്ട ക്വാളിറ്റി എന്താണ്? കരുണ എന്നുള്ളതാണ്.
കരുണ.
അതാണ് ഇസ്ലാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ ടീച്ചർമാരുടെ കഥകളൊക്കെ പറയുമ്പോൾ പലരും വില്ലന്മാരും പലരും നായകരുമായി വരാനുള്ള ഒരു ബേസിക് അവരുടെ എന്താണ് ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു ക്ലാസിഫിക്കേഷൻ വരുന്ന അവിടെ ചില അവർക്ക് കരുണ ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ടാണ്.
കരുണ.
ചില പ്രിൻസിപ്പൽമാരൊക്കെ ചുരൽ മാത്രമാവും ഓർമ്മ വരുന്നത്.
ശരിക്കും അത് നമ്മൾ ഈ ഇപ്പോ ഈ ഒരു കാലഘട്ടത്തില് ഈ പണ്ടത്തെ സ്ട്രാറ്റജി ഒഴിവാക്കണം എന്നാണ് നമ്മളൊക്കെ അഭിപ്രായം. കാരണം പണ്ട് അടിച്ച് പഠിപ്പിക്കുക, അതായത് ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ അടിയായിരിക്കും. എന്തിനാ അടി കിട്ടുന്നതെന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് അറിയണ്ടല്ലോ, അടിക്കുന്ന മാഷിനോട് ചോദിച്ചാൽ എന്തെന്ന് ആവശ്യമില്ല. അതിനാണ് ഇപ്പോൾ സൈക്കോളജി സെന്റേഴ്സ് കൂടുതൽ വരുന്നത്. ഇപ്പോൾ പാഠ്യപദ്ധതികൾ ഈ സൈക്കോളജി സ്ട്രക്ചർ കൂടുതൽ കൊണ്ടുവരുന്നത്. സ്വാഭാവികമായിട്ടും സൈക്കോളജി എത്രത്തോളം കുട്ടികളെ ബാധിക്കുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
കുട്ടികളുടെ മെന്റൽ ഇഷ്യൂസ്
മനസ്സിലായോ?
പക്ഷേ ഈ പുതിയ നയങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു സ്ട്രക്ചറാണ് ഉണ്ടാക്കിയെടുക്കണുള്ളൂ. ഇത് കുട്ടികളിൽ എത്രത്തോളം ഇംപ്ലിമെന്റ് ഉള്ള അവിടെ ഒരു വിഷയം വരുന്നുണ്ട്.
ഇംപ്ലിമെന്റ് ചെയ്യാൻ
കാരണം സാധനങ്ങൾ പഠിപ്പിച്ചു, സൈക്കോളജിക്കൽ വാല്യൂസ് ആ വാല്യൂസ് ഒക്കെ പഠിപ്പിച്ചു പോകാന്നുള്ള നിലയാണ്. എത്രത്തോളം കുട്ടികളിൽ ഇറങ്ങുന്നുണ്ടെന്നുള്ളൊരു ചിന്ത ഇല്ല.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇസ്ലാമിക ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരുപാട് സ്കൂളുകളും സെന്റേഴ്സും കോഴ്സുകളും ഇവിടെ ഇറങ്ങുന്നത്.
ആ മാത്രല്ല അവിടെ കുട്ടികൾ കൂടുതൽ പഠിക്കാനുള്ള
കാരണം ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൂടെ അവിടെ എഡ്യൂക്കേഷൻ എന്നുള്ളതാണ്.
കാരണം
ഇപ്പൊ ഞാൻ ഡിസിപ്ലിൻ,
എഡ്യൂക്കേഷനിലുപരി ആ ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന വാല്യൂസ് കുട്ടികൾക്ക് കയറുന്നുണ്ടെന്ന് രക്ഷിതാക്കൾക്ക് ബോധ്യപ്പെടാണ്.
കാരണം മറ്റേ മാലിക് ഇമാമിന്റെ ഉമ്മാണെന്ന് പറഞ്ഞത് താലും മറ്റേ,
തഅല്ലം മിൻ അദബി ഖബല ഇൽമി.
കാരണം ആദ്യം നമുക്ക് അദബാണ് വേണ്ടത്. അതായത് ആദ്യം നമുക്ക് വേണ്ടത് ഡിസിപ്ലിൻ ആണ് വേണ്ടത്, എന്നിട്ടേ ഇൽമ കയറുള്ളൂ എന്നല്ലേ. അപ്പൊ സ്വാഭാവിക എഡ്യൂക്കേഷന് മുന്നേ നമുക്ക് വേണ്ടത് എന്താണ്? ആദ്യം മോറൽ വാല്യൂസ്, എന്താണ് തെറ്റെന്ന് ശരിയും തിരിച്ചറിയാനാണ്. അവിടാണ് ഇസ്ലാം മറ്റു മതങ്ങളിൽ നിന്ന് വേറിട്ടിരിക്കുന്നതാണ് നമുക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇസ്ലാമിന് മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഇന്ന് പലരും അംഗീകരിക്കൂല ഇസ്ലാം അല്ലെങ്കിൽ ഒരു മതം മുന്നോട്ട് ധാർമ്മികത എന്നുള്ളത്. എന്നാൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് എന്ത്, നമ്മളെ സൊസൈറ്റിയിൽ ഉണ്ടാവുന്ന വാല്യൂ ഘടകങ്ങൾ. അതൊന്നാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ മറ്റുള്ള അല്ലെങ്കിൽ അപരന് കൊടുക്കുന്ന പരിഗണന. ഓരോ മനുഷ്യനും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അദ്ദേഹത്തിന് വേണ്ടി പരിഗണന കൊടുക്കുന്നുള്ള ഇസ്ലാമിന്റെ മറ്റൊരു കാര്യം. നമ്മളൊക്കെ പലപ്പോഴും എന്ത് ഒരു ചില ചരിത്രങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഈ നബി തങ്ങളൊരു അടിമയോട് അല്ലെങ്കിൽ അതുവരെ അന്നുണ്ടായിരുന്ന സോഷ്യൽ സ്ട്രക്ചറിൽ അടിമയായിരുന്ന ഒരാളെ ഒരു സ്ത്രീയോട് ഒരു വനിതയോട് ചോദിക്കുന്ന ചോദ്യം ഞാൻ ചരിത്രത്തിൽ വായിച്ചത് ഓർക്കുന്നുണ്ട്. അത് പേര് ബരീറ ബീവി എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ആ ചരിത്രം
ആ ആ
ആ ചരിത്രം കൃത്യമായി കണ്ട് നമ്മുടെ ഉലമാക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ബരീറ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന അവരൊരു അടിമ സ്ത്രീയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞാൽ ഒരു അടിമ ദമ്പതികളാണ്. അവരുടെ ഭർത്താവും ഒരു അടിമ പുരുഷനാണ്. അപ്പോൾ പിൽക്കാലത്ത് ഈ അടിമ സ്ത്രീ ബരീറ റളിയല്ലാഹു അൻഹു ഈ സ്വതന്ത്രയായി അടിമമോചിതയായി മാറാണ്.
മോചിപ്പിക്കപ്പെടുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും മഹദിയുടെ ഭർത്താവ് സ്റ്റിൽ അപ്പോഴും അടിമയായിക്കൊണ്ട് തുടരുകയാണ്. അപ്പോൾ അവരുടെ ഒരു ഫീലിംഗ് വെച്ചിട്ട് അടിമയായ ഒരു ഭർത്താവിനെ വീണ്ടും കൂടെ വേണ്ടെന്ന്
സ്വാഭാവികം.
അന്നത്തെ സോഷ്യൽ സ്ട്രക്ചറിലൊരു
അതെ അന്നത്തെ സ്ട്രക്ചർ വെച്ചിട്ട് അവർ ഫസ്റ്റ് ഇല്ലാണ്ട്, അതായത് ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ ഡിവോഴ്സ് ഇല്ലാണ്ട് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഈ അവർ രണ്ടുപേരും ഒഴിവാക്കുകയാണ്.
ഭാര്യ ഭർത്താവിനെ ഒഴിവാക്കുക.
ഈ ഭാര്യ ഭർത്താക്കളാണെങ്കിൽ അന്ന് നല്ല ഇഷ്ടത്തിൽ അങ്ങോട്ടും പരസ്പരം ഇത്രയും നല്ല മാതൃകാ ദമ്പതികളെ ജീവിച്ചിരുന്ന ടീമാണ്. അപ്പോൾ ഇങ്ങനെ ഇവർ ഡിവോഴ്സ് ചെല്ലിയപ്പോൾ ഈ ഭർത്താവിന് ഇപ്പോഴും അടിമയായി നിലകൊള്ളുന്ന ഈ ഭർത്താവിന് നല്ല ഫീലായി, നല്ല ഹേർട്ടായി. അപ്പോൾ പ്രവാചകർ ഈ വിവരം അറിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും പ്രവാചകൻ തൻ്റെ ഒരു അനുയായി വിഷമിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പ്രവാചകർ
പ്രണയനിരാശ അദ്ദേഹം ആ മദീന തെരുവിൽ അങ്ങനെ ഡിപ്രഷൻ അടിച്ച്
അതെ അതെ അത്ര
അങ്ങനെ
നടന്നു എന്നൊക്കെ
ഡിപ്രഷനായ സ്വയം അൺകൺട്രോളബിൾ ആയിക്കാണ് നടന്നു നോക്കുകയാണ് ചരിത്രത്തിൽ പറയുന്നത്.
അലഞ്ഞു നടക്കുന്ന ഒരു സീനുണ്ട്.
അപ്പോൾ പ്രവാചകർ ഈ വിഷയമൊക്കെ കണ്ടിട്ട് ഈ മഹദിയുടെ അരികിൽ, ബരീറ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്നിട്ട് ഈ വിവരം അറിയിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തെ തിരികെ എടുത്തുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ഭാര്യയോട് പറയാണ്, നിങ്ങള് ഡൈവോഴ്സ് ചെയ്ത ഭർത്താവിനെ ഒന്നും കൂടി നിങ്ങൾക്ക് എടുത്തൂടെ.
ഭാര്യയോട് തിരികെ എടുത്തുകൂടെ, എടുത്തു. നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് ഒരിക്കലും ഒന്നും സങ്കല്പിക്കാനും കഴിയില്ല. ഈ കാലത്തെ സ്ത്രീകളൊക്കെ വെച്ച് നോക്കുമ്പോൾ
അത് ഇപ്പൊ പ്രത്യേകിച്ച് ഇസ്ലാമിനെതിരേക്ക് കൂടുതൽ പറയുന്ന ഒരു ഇതാണ്,
ആ
നല്ല ആർഗ്യുമെന്റ്സ്, അതെ അതെ വരുന്ന ഒരുപാട് ആരോപണങ്ങൾ വരുന്നൊരു കാലമാണല്ലോ.
ഭാര്യക്കൊരു ഓപ്ഷൻ,
ഇത് കേട്ടപ്പോൾ ബരീറ തിരിച്ച് പ്രവാചകരോട് ചോദിക്കുന്നത് അങ്ങ് എന്നോട് കൽപ്പിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അതായത് ഇത് എൻ്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ അവകാശമാണ്, എന്നോട് എന്തിനു കൽപ്പിക്കുന്നു തിരിച്ച് ചോദിക്കാൻ ചെയ്തത്.
എനിക്ക് സ്വാതന്ത്ര്യമല്ല, നിങ്ങൾ എന്തിനാ കൽപ്പിക്കണമെന്ന് നബിനോട്.
അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഇസ്ലാമിൽ
എന്നിട്ട് നബി പറഞ്ഞത് എന്താ, ഞാന്
ഞാൻ നിലയിൽ ഇങ്ങനെ തന്നെ നിലകൊള്ളാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അടിമയായ ഭർത്താവിനിപ്പോ ഇല്ല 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 പ്രവാചകനും
റെക്കമെൻഡ് കൽപ്പിക്കാണെന്ന് അപ്പോഴും പറഞ്ഞില്ല,
അവിടെ
തന്നെ കൽപ്പിക്കാനുള്ള അവകാശം തനിക്കില്ല എന്ന നിലക്ക് മടങ്ങി പോവുകയാണ് ചെയ്യുന്നത്.
പറയാൻ ഓപ്ഷൻ ഇല്ലല്ലോ
അപ്പോൾ ഇസ്ലാം നല്ല സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് എന്നുള്ള ഉത്തമമായ ഒരു
അവിടെ.
ശരിക്കും നമ്മൾ ചിന്തിക്കണം, അവിടെ ഒരു ലീഡർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് വ്യക്തമാണ്.
മാതൃകയാണിത്.
കാരണം റസൂലുള്ളാഹിക്ക് വേണമെങ്കിൽ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കാനുള്ളൂ. കാരണം റസൂലുള്ള പറഞ്ഞാൽ പിന്നെ അനുമതി.
പക്ഷെ ഇസ്ലാം അനുവദിക്കൂല,
അതാണ് അവിടെ ഇസ്ലാമിന്റെ സൗന്ദര്യം എങ്ങനെയാണ് വെളിവാകുന്നുള്ളത് അവിടുന്ന് വ്യക്തമാണ് ഇങ്ങനെ ചരിത്രം.
അതായത് പൊതുവിലുള്ളൊരു കാഴ്ചപ്പാടുണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് നിയമ ചട്ടക്കൂട്, അതിൽ ജനങ്ങൾ അതിൽ മാത്രം ഒതുങ്ങി നിൽക്കണം.
റിജിഡ് സാധനം.
അതായത് ആ ഒരു കാഴ്ചപ്പാടാണ് പൊളിച്ചെഴുതുന്നത്. അതായത് പ്രവാചകനൊരു ഇത് കൊടുക്കുകയാണ്, നിങ്ങളെ ചോയ്സ്, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാന്നുള്ള ഒരു ഇസ്ലാമിന്റെ
പ്രവാചകൻ കൊടുക്കണ്ട, അത് ഇസ്ലാമിന്റെ കൺസെപ്റ്റ് ആണ്.
ഇസ്ലാമിന്റെ
പ്രവാചകന് വേറെ
കൺസെപ്റ്റായി മാറി.
കൺസെപ്റ്റാണ്.
ഓപ്ഷൻ ഇല്ല.
അതെ അതെ അതെ
ആ പ്രവാചകൻ അങ്ങനെ ചെയ്യുള്ളൂ, എന്നാൽ പോലും പ്രവാചകൻ മറ്റൊരു ഓപ്ഷൻ ഇസ്ലാം കൊടുക്കില്ല.
അതൊരു വ്യൂ ആണ്. അതിന് പുറമെ ഇപ്പൊ തൻ്റെ ഒരു അണിക്ക് വിഷമായപ്പോത്തിന് പ്രവാചകർ മുന്നിട്ടിറങ്ങി
റെക്കമെൻഡ് ചെയ്യണ ആ
ആ അതന്നെ,
റെക്കമെൻഡ് ചെയ്ത്.
ലീഡർ ഒരു കാരണം ഇത് സൊസൈറ്റിയിൽ വലിയ സ്റ്റാറ്റസ് ഉള്ള ഒരാളൊന്നല്ല, എന്നിട്ടൊരു ലീഡർ പോയിട്ട് അദ്ദേഹത്തിന് പറയട്ടെ ഞങ്ങള് ഭർത്താവ് എത്ര വിഷമാണ് ഞാൻ കാണുന്നു.
ഇക്കാലത്ത് നമുക്ക് ഒരിക്കലും അതൊന്നും
ആ വരുന്ന വ്യക്തി ആരാന്ന് നോക്കണം.
അദ്ദേഹത്തിന്റെ വിഷമം അകറ്റാൻ
ഈ ആഖിറു സമാന് വരെയുള്ള
ഇന്നെന്തിന്
അതെ
പ്രവാചകനാണ് കൊടുക്കുന്ന റെക്കമെൻഡ്.
ഇന്ന് ചില പാർട്ടിക്കാർ ഇപ്പൊ നമ്മളെ ഇത് സോഷ്യൽ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടീസ് എടുത്താൽ പറയും അതിന്റെ ലീഡർ അതിലെ ഏറ്റവും
ഒരു ലോക്കൽ ലൊക്കേഷനിലുള്ള ചെറിയ റീജിയണിലുള്ള പാർട്ടി ആണെങ്കിൽ കൂടി അദ്ദേഹത്തിനുള്ള
ലീഡർക്ക് പോലുള്ള പവർ എന്താണ് അത് പറഞ്ഞാൽ സ്വീകരിക്കേണ്ടി വരുന്ന നിർബന്ധാവസ്ഥ ഇന്നത്തെ കാലത്ത് വരെയാണ്.
ഈ പല പല ലോക്കൽ ഏരിയയിൽ ആരെ പാർട്ടി മെമ്പറും കൂടി അറിയില്ല, അതാണ് വിഷയം.
അതെ.
പക്ഷെ ഇതെന്താ വെച്ചാൽ ഇന്നത്തെ പാർട്ടി ലെവലിൽ പോലും ചിന്തിക്കുമ്പോൾ ചെറിയൊരു നേതാവിന് പോലും ഇത്തരത്തിൽ അണികളുടെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം വിചാരിക്കണം നിങ്ങൾ തിരിച്ചെടുത്തൂടെ എന്ന് പറയുമ്പോൾ അല്ല തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ നിർബന്ധിപ്പിക്ക അവിടെ ഇല്ല.
പിന്നെ മറ്റൊരു ഓപ്ഷൻ അവിടെ അല്ല, എടുക്കാന്നുള്ളതാണ്.
പക്ഷെ അവിടെയാണ് അത്ര കാലം അടിമയായിരുന്ന ഒരാൾ പെട്ടെന്ന് മോചിതമായപ്പോൾ എന്നെ അടിമാണെങ്കിൽ പോലും ഇസ്ലാം കൊടുക്കുന്നത് ഒരു ഇൻഡിവിജ്വൽ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഇൻഡിവിജ്വൽസത്തെ എത്രത്തോളം ഓരോരുത്തർക്കും വേണ്ട പരിഗണന എത്രത്തോളം ഇസ്ലാം നൽകുന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണിത്. പിന്നെ ഇപ്പൊ ഈ അടിമയുടെ വിഷയം പറയുമ്പോഴാണ് നമ്മളെ യുക്തിവാദികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ കൂടുതൽ പറയുന്ന മറ്റൊരു ആരോപണം എന്ത്, ഇസ്ലാമിൽ കൂടുതൽ എന്തുണ്ട്, പേടിപ്പിക്കുക കൊതിപ്പിക്കുക.
ആ പേക്കോ എന്ന് പറഞ്ഞാൽ ആ ഒരു
ആ
അതെ,
കൺസെപ്റ്റ്
അത് പിന്നെ അത് ഭയങ്കര
നമ്മൾ രവിചന്ദ്രൻ സാറൊക്കെ കൂടുതൽ അല്ലെങ്കിൽ കൂടുതൽ പറഞ്ഞ ഈ പേക്കോ എന്നുള്ള ഒരു സംഭവം, അത് പേടിപ്പിക്കുക കൊതിപ്പിക്കൽ മാത്രമാണ് ഇസ്ലാം എന്നുള്ള ഒരു കൺസെപ്റ്റ് വരുന്നത്. പക്ഷെ അതുകൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യാന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഇസ്ലാമിന്റെ സൗന്ദര്യം കൂടുതൽ വെളിവാകുന്ന സംഭവമാണ് ഈ ഇത്തരത്തിലുള്ള ഇസ്ലാം ഒരു എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ മനുഷ്യന് കൊടുക്കണമെന്നുള്ളത്.
നല്ല
ഇത് ഇപ്പോ ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ ഒരാള് രാവിലെ ആകുമ്പോൾ ജോലിക്ക് പോകണം എന്തിനാ?
ആ സ്വാഭാവികം.
സമ്പാദിക്കണം.
സമ്പാദിക്കണം.
സമ്പാദനം ആ ഒരു കൊതിപ്പിക്കുന്ന സോഷ്യൽ സ്ട്രക്ചറിൽ അവിടെ ഉള്ളതുകൊണ്ടാണ് ആളുകൾ പണിക്കോണത്. അത്ര അത്
ഒരു പ്രതീക്ഷന്റെ പുറത്താണ് ആ ഇതുണ്ടാവുന്നത്.
ഈ ഒരു പ്രശ്നത്തിന് ഇപ്പൊ ഇതെടുക്കുകയാണെങ്കിൽ എല്ലാത്തിനും ഈ മെക്സവൻ എന്ന് പറഞ്ഞൊരു സാധനം ഈ അടുത്ത് വിവാഹിത ശ്രദ്ധിക്കുക.
മാത്രല്ല മനുഷ്യ
കാരണം ഒരു ചെറിയ ഒരു സംഭവം എന്താന്ന് വെച്ചാല്, ഒരു നാട്ടിലൊരു ചെറിയൊരു കമ്മ്യൂണിറ്റി രാവിലെ ഒരു സുബഹിസ്കാരൊക്കെ ഈ ഒരു ടൈമില് എന്താണ് എക്സസൈസ് 23 മിനിറ്റോ 20 ചില്ലാനും മിനിറ്റുള്ളൂ എക്സസൈസ് ചെയ്യുന്ന ഒരു പേരാണ് ആ ഒരു ക്യാമ്പിന്റെ പേരാണ് മെക്സവൻ എന്നുള്ളത്. അതൊരു തീവ്രവാദ സംഘടന ആക്കി ജമാഅത്ത് ഇസ്ലാമ ബേസിലാക്കി കൊണ്ടുപോകുമ്പോ
അതൊക്കെ ഇപ്പൊ പറഞ്ഞത് ഇതാണ്. ഈ ഇസ്ലാം ഇപ്പൊ ഇസ്ലാമിന്റെ ബേസിക്സ് ഒന്നും അറിയാതെ എങ്ങനെയെങ്കിലും, അതായത് ഒരു സമൂഹത്തിനെതിരെ ഇപ്പൊ കൂടുതൽ ഫാസ്റ്റസ്റ്റ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഫാസ്റ്റസ്റ്റ് റിലീജിയൻ എന്നുള്ള ഇസ്ലാമാണല്ലോ, സ്വാഭാവികമായിട്ട് അതിനെതിരെ വരുന്ന ഒരു അജണ്ടകളുടെ ഭാഗത്തായിട്ട് ഇസ്ലാമോഫോബിയയുടെ ഭാഗമാണ് ഇതൊക്കെ. അതായത്
ഇത്ര കണ്ടാൽ മതി.
അത്ര ആണല്ലേ.
പ്രതിസ്ഥാന മുസ്ലിങ്ങളെന്ന് പറയുമ്പോൾ ഉള്ള സ്വാഭാവികമായിട്ടുള്ളത്. പിന്നെ ഇസ്ലാമിന്റെ മറ്റൊരു പ്രത്യേകത, അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ പറഞ്ഞു തരുന്ന കൂട്ടത്തിൽ വരാന്നുള്ളൂ, അതായത് ഇമോഷൻസ് എത്രത്തോളം ഒരു മതം എന്നതിലുപരി ഒരു ലൈഫ് സ്റ്റൈൽ എന്ന നിലയ്ക്ക് ഇസ്ലാം പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയൊരു ഉദാഹരണ ചരിത്രം നമുക്കറിയാം.
ആ
ഇപ്പൊ ഖൈബർ സക്സസ് ആയ സമയത്ത്, ഖൈബർ യുദ്ധം ജയിക്കണ സമയത്ത് നബി തങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
ഖൈബർ
അതായത് നബി തങ്ങളുടെ കസിനാണ് ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അലിയാർ തങ്ങളുടെ ഒക്കെ സഹോദരൻ.
ആ
അപ്പോൾ ഇദ്ദേഹം വരുന്ന സമയത്ത് നബി തങ്ങളുടെ കസിനാണ്. സ്വാഭാവികം നമുക്ക് കസിൻസിന്റെ ബന്ധം
ആ
ആ സ്വാഭാവികം
കൃത്യമായി മനസ്സിലാകുന്ന ഒരു ഇതാണ്. നബി തങ്ങൾ എത്രത്തോളം കുടുംബക്കാരോട് ക്ലോസ് ആയിരുന്നു എന്നുള്ള മനസ്സിലാകുന്ന സന്ദർഭമാണ്. നബി തങ്ങൾ പറയുന്നുണ്ട്, അതായത് നബി തങ്ങളാണ് ഈ യുദ്ധത്തിന്റെ ലീഡർ, ഈ യുദ്ധം ജയിച്ചടക്കി വെക്കുകയാണ്.
ആ
അത് അത്രത്തോളം മുസ്ലിങ്ങൾക്ക് അപ്രാപ്യമാണെന്ന് കരുതുന്ന പലതും ജയിച്ച സമയത്ത് പോലും നബി തങ്ങൾ പറയണത്, അതായത് ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വർഷങ്ങളായിട്ട് എവിടെയാണ്?
15 വർഷത്തോളം
എത്യോപ്യയിൽ.
എത്യോപ്യൻ
15 വർഷത്തോളം എത്യോപ്യയിലാണ്. എത്യോപ്യയിൽ എന്താണെന്ന് വെച്ചാൽ അന്ന് ഈ ചില പീഡനങ്ങൾ കേൾക്കേണ്ടി വന്നപ്പോൾ അവിടേക്ക് നാട് വിട്ടാണ്. അപ്പോൾ അവിടെ ഇസ്ലാമിക് പ്രൊപ്പഗേഷനൊക്കെ നടത്തി ഇപ്പൊ അങ്ങോട്ട് തിരിച്ചു വന്നു കുറെ കാലത്തിന് ശേഷം കാണാം. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കസിനായ ജാഫർ വന്നതാണോ അല്ലെങ്കിൽ ഈ ഖൈബർ ജയിച്ചതാണോ എനിക്ക് കൂടുതൽ സന്തോഷം തരുന്നത് എനിക്ക് മനസ്സിലാവില്ല. മറിച്ച് ഒരു ലീഡർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൊഫഷണൽ കാര്യങ്ങളൊക്കെ ഒരു അതിൻ്റെ ഔദ്യോഗിക കാര്യങ്ങളിൽ ഇരിക്കുക ഒരാൾ അദ്ദേഹത്തിന്റെ ഒരു കുടുംബത്തോട് അല്ലെങ്കിൽ ആളുകളോട് എത്രത്തോളം ക്ലോസ് ആയി എന്നതിൻ്റെ ഒരു ഇതാണ്.
ക്ലോസ് ആണ്.
സ്വന്തം കസിൻ വന്നപ്പോൾ ഖൈബർ ജയിച്ചതാണോ ഈ എൻ്റെ കസിനായ ജാഫർ വന്നപ്പോഴാണോ എനിക്ക് കൂടുതൽ സന്തോഷം എനിക്കറിയില്ല.
കസിന്റെ വരവാണോ
ആ സന്ദർഭം നോക്കി നമുക്ക് മനസ്സിലാവും. കാരണം ഖൈബർ എന്ന് പറഞ്ഞത് അത്രയും കുറേ കാലത്തിന് ശേഷമുള്ള ഒരു
അതെ,
കാലത്തിന് ശേഷം
ഇതാണ്, ഇത്ര ഉപരോധമൊക്കെ ഏർപ്പെടുത്തിയിട്ട്.
അതായത്
എന്നിട്ട് അപ്പൊ വെച്ച് ഒരു ആൾ പറയാണ്, ഒരു ലീഡർ പറയാണ്.
നമ്മൾ സ്വാഭാവികം ഇങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കണ്ടന്റ് മറ്റേ ഹിസ്റ്ററികൾ ശരിക്കും നമ്മളെല്ലാരും പൊതുവെ ഈ നാടൻ മറ്റേ നമ്മളെ കമ്മ്യൂണിറ്റിയിലൊക്കെ അറിയണം, പ്രചരിപ്പിക്കപ്പെടണം. കാരണം എത്രത്തോളം
നമ്മൾ സാധാരണക്കാരുടെ ഇടയിൽ ഇത്ര കണ്ടന്റ് എത്തില്ല.
ഇത്തരമുള്ള കണ്ടന്റുകളെ ഷെയർ ചെയ്യേണ്ടത്
നമ്മളെ പോലുള്ള സാധാരണക്കാരെന്താണ് ഇത്ര കണ്ടന്റുകൾ അറിയുന്നില്ല. മറിച്ച് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന നമുക്ക് ആന്റി ഇസ്ലാമിക് കണ്ടന്റാണ് കൂടുതൽ കാണുന്നത്.
ഇസ്ലാമിക് ഫോബിയ ആയിട്ടുള്ള ഒരു
കാണുന്നത്.
മറിച്ച് നമ്മളുള്ള പണ്ഡിതന്മാരാണ് എന്ത് ഇത്തരം കാര്യങ്ങളൊക്കെ അറിയുന്നത്. അവർക്ക് നമ്മൾ അവരുടെ കണ്ടന്റ് നമ്മൾ എത്തുന്നതിൽ നമ്മൾ പരമാവധി നമ്മൾ അല്ലെങ്കിൽ അവർ നമ്മളെ കമ്മ്യൂണിറ്റി പരാജയപ്പെടുന്ന
ആ ശരി ശരി.
ഇപ്പൊ പിന്നെ കുറെ നല്ല നല്ല കണ്ടന്റുകളൊക്കെ ഈ പോഡ്കാസ്റ്റ് മറ്റേ ഷോർട്ട് ബ്ലോഗ് സാധനങ്ങളൊക്കെ ഇറങ്ങുന്ന കാണുന്നുണ്ട്.
ആ വന്നു ഇറങ്ങിയിട്ടുണ്ട്.
വരുന്നുണ്ട്.
പക്ഷെ ഇവിടെ ഈ ജാഫർ അള്ളാഹിന്റെ ഏറ്റവും നമ്മൾ ഒരു ആഡ് ചെയ്ത് പറഞ്ഞ കാര്യമാണ്, ജാഫർ അള്ളാഹിനോടെ ചാടി നബി തങ്ങൾ ഇത്തരത്തിലുള്ള നബി തങ്ങൾ ആശ്രയിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ജാഫർ അള്ളാഹുവിനും സ്വാഭാവികമായിട്ട് ജാഫറിനും എന്തുണ്ട്, നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷം, ആഹ്ലാദം ഉണ്ടാവും.
അദ്ദേഹം ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന ഒരു കോലം നമ്മളെ ഹിസ്റ്ററി കാണാൻ സാധിക്കും. ജാഫർ അള്ളാഹുവിനെ ഒരു വട്ടത്തിൽ ഇങ്ങനെ ഒരു റൗണ്ടിൽ ചാടിക്കൊണ്ട് ഒരു പ്രകടനം അവിടെ നടത്തുന്നുണ്ട് അദ്ദേഹത്തിന്.
ആ ആ
കൊച്ചുകുട്ടികളെ പോലെ.
അത് അപ്പൊ അതെന്താന്ന് വെച്ചാൽ ശരിക്കും എത്യോപ്യയിലുണ്ടായി, അദ്ദേഹം ഇത്ര കാലം നിന്ന് എത്യോപ്യയിലുണ്ടായി, അവിടെ ഒരു മതവിക
കൾച്ചറൽ
അവിടുത്തെ സംസ്കാരമായിരിക്കും അത്.
അവിടെ സംസ്കാരമായിരുന്നു.
സംസ്കാരമാണ്.
അപ്പൊ അത് എല്ലാവർക്കും അറിയാം, ഇത് എത്യോപ്യൻ സംസ്കാരമാണെന്ന് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ട് ഒരു മതം നമുക്കറിയാം, ഒരു മതം മറ്റൊരു സംസ്കാരങ്ങളെ പരമാവധി എന്ത് ചെയ്യില്ല, അടുപ്പിക്കൂല.
അംഗീകരിക്കാൻ പാടില്ല.
അടുപ്പിക്കൂല,
പ്രോത്സാഹിപ്പിക്കില്ല, അക്സെപ്റ്റ് ചെയ്യില്ല.
അപ്പൊ അതിവിടെ ഒരു ചെറിയ ചർച്ചാ വിഷയമാവുന്നുണ്ട് നിബിധങ്ങളുടെ അടുത്ത്. അതായത് ജാഫർ എന്താണ് ചെയ്യുന്നത്, അവിടുത്തെ രാജാക്കന്മാരുടെ മുമ്പിൽ ചെയ്യുന്ന അല്ലെങ്കിൽ രാജാക്കന്മാർ ചെയ്യുന്ന ഒരു കൾച്ചറാണ് ഇത്, ഈ ഒരു ആഘോഷ പ്രകടനം, സന്തോഷ പ്രകടനം എന്നുള്ളത്.
അത് ഇവിടത്തേക്ക്
അപ്പൊ നബിന്റെ അടുത്ത് എത്തുന്ന വിഷയത്തിന് അപ്പൊ നബി തങ്ങൾ പറഞ്ഞ ഒരു കാര്യം അവൻ ശ്രദ്ധിക്കണം. അത് അദ്ദേഹം അത്രത്തോളം ഫീലിംഗ് മനസ്സിലാക്കണം. അതായത് കാലങ്ങൾക്ക് ശേഷം തന്റെ ഉറ്റവരോടേറെ കാണണം. അപ്പൊ അതുകൊണ്ട് ചെയ്തതല്ല, അതെന്തിനാണ് നിങ്ങൾ അത്ര വിഷയമാക്കുന്നത് എന്നുള്ളത് നബി തങ്ങളുടെ അടുത്ത് നിന്നുള്ള ഒരു നബി തങ്ങളുടെ സ്റ്റാൻഡ് അവിടെ അതായിരുന്നു. അതായത് മനുഷ്യന്റെ ഇമോഷൻസ് അല്ലെങ്കിൽ ആളുകളുടെ ഇമോഷൻസ് ഇസ്ലാം എത്രത്തോളം അഡ്രസ്സ് ചെയ്യുന്നു.
വാല്യൂ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്.
ഇപ്പോ സ്വാഭാവികമായിട്ട് ഇമോഷൻസ് മനുഷ്യ സഹജമാണ്, അത് നാച്ചുറലാണ്. അപ്പൊ അതിന് എത്രത്തോളം മുസ്ലിം ഇസ്ലാം വാല്യൂ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ജാഫർ അള്ളാഹിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വാല്യൂ കൊടുക്കണം എന്നുള്ള.
പിന്നെ മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഇസ്ലാമിന്റെ വാല്യൂസ് പറയുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാം ലോകത്തിന് വ്യതിരിക്തമായി നിൽക്കുന്ന സംഭവങ്ങൾ പറയുമ്പോൾ നമ്മളെ ആധുനിക സിദ്ധാന്തങ്ങളിൽ അല്ലെങ്കിൽ മോഡേൺ തിയറികൾ പലപ്പോഴും കയറി വരുന്നതാണ് എൻഡ് ജസ്റ്റിഫൈസ് മീൻ,
ഉം. അതായത്
ആ,
ലക്ഷ്യം മാർഗ സാധ്യത.
ലക്ഷ്യം ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും.
ആ
അതായത് എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ ഒരാൾ പുറപ്പെട്ടത്. അപ്പൊ അതൊക്കെയാണ് നമ്മളെ ചില യുദ്ധങ്ങൾക്കൊക്കെ പിന്നീട് കാണാറുള്ള ആശയം. അതായത് അവരുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണോ അതിനുവേണ്ടി എന്തും ചെയ്യാം.
ഏത് മാർഗവും സ്വീകരിക്കാം എന്നുള്ളൊരു
അത് ആരുടെ ആളുകളെ കൊന്നിട്ടാവാം.
അതൊരു
ഇപ്പോ നല്ലൊരു ഒരു മറ്റൊരു ഭരണാധികാരി എന്തെങ്കിലും മോശപ്പെട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എങ്ങനെ യുദ്ധം നടത്തി ആ ഭരണാധികാരി
ഒരു പക്ഷെ ലക്ഷ്യം നല്ലതായിരിക്കാം, പക്ഷെ അതിലേക്കുള്ള മാർഗമായിരിക്കും ഒരുപാട് ഹാംഫുൾ ആയി.
നമ്മള്
ഇപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ ഇസ്ലാമിക യുദ്ധങ്ങളെ കുറിച്ച് പറയുമ്പോൾ വേണമെങ്കിൽ പറയാം. കാരണം ഈ യുദ്ധങ്ങളെ കേസ് പറയുകയാണെങ്കിൽ എപ്പോഴും വിമർശിക്കപ്പെട്ട ഒരു കാര്യമാണ് ഇസ്ലാം മതം പ്രചരിപ്പിക്കുക യുദ്ധങ്ങളിലൂടെയാണെന്നുള്ളത്.
പക്ഷെ പക്ഷേ യുദ്ധങ്ങളുടെ വിഷയം പറയുമ്പോൾ പോലും നമുക്കറിയാം ഇപ്പോഴുള്ള എന്ത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ എങ്ങനെയാണ് ചോരക്കുരുതി നടത്തിയിട്ടാണ് കയറുന്നത്.
ശരിയാ, അവരധികാരത്തിലേറിയതൊക്കെ
അവരുടെ ലക്ഷ്യം ആത്യന്തികമായിട്ട് ലക്ഷ്യം ചിലപ്പോൾ എന്തായിരിക്കാം, ശരിയായിരിക്കാം. പക്ഷെ അതിലേക്കുള്ള മാർഗം അതിനുവേണ്ടി അതിനുവേണ്ടി എന്ത് ചെയ്താലും അതൊക്കെ സാധൂകരിക്കപ്പെടണം, ജസ്റ്റിഫൈ ചെയ്യണം എന്നുള്ള ഒരു മോഡേൺ തിയറി അത് ഇസ്ലാം സ്വീകരിക്കില്ല. കാരണം ഇസ്ലാം പറഞ്ഞത് എന്താണ്, ഏത് ലക്ഷ്യം നന്നായ പോരാ, അതിനേക്കുള്ള മാർഗം നന്നാവണം.
മാർഗം.
മാർഗം കൂടെ
നന്നാവണം.
കാരണം മാർഗത്തിൽ നമുക്കറിയാം ഇത്തരത്തിൽ കൂട്ടക്കുരുതി നടത്തുമ്പോൾ പാവപ്പെട്ട നിരാലംബരായ ആളുകൾ അവിടെ പെടഞ്ഞു വീഴാണ്. അവരുടെ അവകാശങ്ങൾ, റൈറ്റ്സ് എന്ത് ചെയ്യില്ല, നമ്മൾ അഡ്രസ് ചെയ്യാതെ പോകും.
അത് നമുക്ക് ഇപ്പൊ മോഡേൺ യുദ്ധങ്ങളിൽ നോക്കാം. മറ്റേ ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, ഇപ്പൊ ഗസയിലെല്ലാം നടക്കുന്നവരെ ഇതൊരു മൊറാലിറ്റിക്ക് ചിന്തിക്കുന്നതിലപ്പുറമാണ് എന്ത് ഈ നടക്കുന്ന യുദ്ധങ്ങളും കൂട്ടക്കുരുതിയും നടക്കുന്നത്.
അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത് എൻഡ് ജസ്റ്റിഫൈസ് മീൻ എന്ന് പറയുന്ന തിയറി ഇസ്ലാം അംഗീകരിക്കില്ല.
തിയറിയാണ്.
അത് പാടേ തെറ്റാണ്.
കാരണം നബി തങ്ങളുടെ ചരിത്രം പറയും, നബി തങ്ങളെയും ഖദീജ ബീവി അല്ലെങ്കിൽ നബി തങ്ങളുടെ ഭാര്യ ഖദീജ ബീവി വഫാത്തായ സമയത്ത്, മരിച്ച സമയത്ത്, അതിന് മുമ്പ് ആര് അബൂ ത്വാലിബ്, നബി തങ്ങളുടെ അതുവരെ പ്രൊട്ടക്ഷൻ ഏറ്റെടുത്തിരുന്ന അബൂ ത്വാലിബ് വഫാത്തായി. അപ്പൊ നബി തങ്ങൾ അവിടെ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നുണ്ട്. നബി തങ്ങൾ സ്വാഭാവികമായിട്ട് പുതിയ കാരണം ഇത്തരം ആളുകളുടെ ഇടയിൽ
ആ ഒരു സംരക്ഷണത്തിന് ഒരാരുമില്ല.
ആ ചുറ്റും
പുതിയൊരു
ഒറ്റപ്പെടാണ്
ശത്രുക്കളാണല്ലോ,
മതം കൊണ്ടുവരുന്ന ആൾക്ക് പ്രൊട്ടക്ഷൻ അനിവാര്യമാണ്. അപ്പൊ നബി തങ്ങൾ അവിടേക്ക് പുറത്തുനിന്ന് തന്നെ കമ്മ്യൂണിറ്റികളെ സമീപിക്കുന്നുണ്ട്, എനിക്ക് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു അഭയം തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതൊരു സംഭവമാണ് ബനി ആമിർ ബിൻ സോസ എന്ന് പറയുന്ന ഒരു ഗോത്രം, അവരുടെ അടുത്തേക്ക് നബി തങ്ങൾ പോയിട്ട് ഇങ്ങനെ ഈ ഒരു സംസാരം നടത്തുമ്പോൾ അവർ പറയുന്നുണ്ട്, അവരുടെ നേതാവ് പറയുന്ന ഒരു ക്ലോസ് നമുക്കിപ്പോഴും ചരിത്ര പുസ്തകങ്ങൾ കാണാൻ കഴിയും. ലൗ അഖദ്തു ഹാദൽ ഫത മിൻ ഖുറൈശിൻ ലാ അകൽതു ബിഹിൽ അറബ്. അതായത് അതിൻ്റെ ആശയം എന്നുള്ളത്, ഇദ്ദേഹം ഈ ഒരു യുവാവിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ, യുവാവെന്ന് പറഞ്ഞ നബി തങ്ങൾ അന്ന് 50 വയസ്സുണ്ട്, പക്ഷെ നബി തങ്ങളുടെ ഫിറ്റ്നസ് അല്ലെങ്കിൽ ബോഡി അതുകൊണ്ട് അങ്ങനെ
ഒരു യുവാവിന്റെ ശരീരപ്രകൃതിയാണ്.
യുവാവിന്റെ കരുത്ത്.
അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു 50 വയസ്സുകാരനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ ഒരു യുവാവിനെ നമ്മൾ നമ്മളെ കമ്മ്യൂണിറ്റിക്ക് ഈ ഖുറൈശ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റിയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം കണ്ടിട്ടാണ്, ഈ നബി തങ്ങളുടെ പെരുമാറ്റം കണ്ടിട്ട് പറയാണ്, ഇദ്ദേഹത്തെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അറബികൾ മുഴുവൻ ജയിച്ചടക്കാം, ഇദ്ദേഹത്തിന് അത്രയും സ്വാധീന ശക്തി അത്രയാണ്.
ഓ,
അപ്പൊ നബി തങ്ങൾക്ക് മനസ്സിലാവണം എന്ത്, ഇവര് നബി തങ്ങളെ സ്വീകരിക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടല്ല, ഈ ഇസ്ലാം എന്ന് പറയുന്ന ഒരു നല്ല ആശയത്തിന്റെ ഒരു പെരുമ കണ്ടിട്ടല്ല, മറിച്ച് ഒരു പൊളിറ്റിക്കൽ ഗെയിൻ,
അവർക്കതിന് പുറകില് ചെറിയൊരു അജണ്ട.
പൊളിറ്റിക്കൽ
പൊളിറ്റിക്കൽ ഗെയിൻ മാത്രമാണ്. അപ്പോൾ അത് ശരിക്കും നബി തങ്ങൾക്ക് അപ്പോൾ സ്വീകരിക്കാമായിരുന്നു. കാരണം അരക്ഷിതാവസ്ഥയാണ്, ഇപ്പോൾ ഇത് നല്ലൊരു ഗോത്രമാണ്, ഇവർ സ്വീകരിച്ച് അങ്ങോട്ട് പോയിട്ട് ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും ഗുണം ചെയ്യുന്ന ഒരു അവസരമാണ്. പക്ഷെ അതിന്റെ അവരെടുത്ത അവരുടെ ഒരു ഇന്റൻഷൻ ശരിയല്ല എന്നുള്ളതുകൊണ്ട് മാത്രം നബി തങ്ങൾ ഒഴിവാക്കണം. അപ്പൊ നബി തങ്ങൾ അത് പിന്നീട് ആ ചർച്ച ഫോർവേഡ് ചെയ്യാതെ നബി തങ്ങൾ അവിടെ നിർത്തി വെക്കുന്നു. അപ്പൊ ഇതിന്റെ അർത്ഥം മാർഗം മാത്രം, മാർഗവും നന്നാവണം, ലക്ഷ്യം മാത്രം നന്നായ പോരാ.
ശരിയാണ്,
അത് ഈ ഒരു മാർഗം എങ്ങനെയാവാന്നുള്ളൊരു ഇത് പെർസ്പെക്റ്റീവ് ഇസ്ലാം വെക്കുകയാണെങ്കിൽ കുഴപ്പം എന്താണ്? ആരുടെങ്കിലും ഒരു സമൂഹം, ഒരു ഗ്രൂപ്പ് നല്ല ലക്ഷ്യത്തിന് വേണ്ടി മറ്റു പല ഗ്രൂപ്പുകളുടെയും അവകാശങ്ങൾ ധ്വംസിക്കപ്പെടും, അല്ലെങ്കിൽ അവകാശങ്ങൾ ഇല്ലാതാവും, മറ്റുള്ളവരെ കൊല്ലും, മറ്റുള്ളവർക്കെതിരെ പ്രവർത്തനം ചെയ്യും.
തെറ്റാണ്.
അപ്പൊ അതൊന്നും നടക്കാതെ ഒരു നിലക്കും ഇസ്ലാം എന്ത് ചെയ്യില്ല, നന്മയല്ലാത്ത ഹാംഫുൾ കാര്യങ്ങൾ ഒരു സമീപനം ഇസ്ലാം സ്വീകരിക്കുന്നില്ല.
മറ്റൊരാളെയും ഹാംഫുൾ ആയി കണ്ട് ആയിട്ട് സമീപിക്കൂല ആരെ.
ഇസ്ലാമിന്റെ മറ്റൊരു ക്വാളിറ്റി
കാരണം ഇസ്ലാമിൽ എന്തൊരു നിയമമാണ്, നിയമമൊന്നും എടുക്കണ്ട, എന്ത് വാല്യൂ എടുക്കണമെങ്കിലും അതിന്റെ മാർഗം എല്ലാത്തിലും പോസിറ്റീവ് അല്ലാതെ നെഗറ്റീവ് കണ്ടിട്ട് കാണാൻ സാധിക്കൂല.
വാല്യൂസ് എന്ത് വാല്യൂസ് ആണെങ്കിലും
കാരണം എക്കാലത്തും ഇത്രയും കാലമായിട്ട് നിലനിന്ന് പോകുന്നുണ്ടെങ്കിൽ അപ്പൊ അതിന്റെ മൊറാലിറ്റി എത്രത്തോളം, അല്ലെങ്കിൽ അതിന്റെ ഒരു കോർ ബേസ് ഫൗണ്ടൻ എത്രത്തോളം ദൃഢമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം എല്ലാ കാലത്തുള്ള ജനത ഇപ്പൊ റസൂലുള്ളാഹിന്റെ കാലം മുതൽ ഇപ്പോഴത്തെ ജനത വരെ നോക്കി നോക്കുക എത്ര അപ്ഡേറ്റ് ആയി, പക്ഷെ എന്നിട്ടും അത് നിലനിന്ന് പോകുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ദീർഘവീക്ഷണമുള്ള മതമാണ് ഇസ്ലാം. നമ്മൾ
അതിന്റെ കംപ്രഹെൻസീവ്നെസ് ആണ് അവിടെ കാണിക്കുന്നത്.
ശരിക്കും
നമ്മള് ജസ്റ്റ് നോക്കിയാൽ മതി, ഓരോ തലമുറന്റെ കാര്യങ്ങൾ അതിലൊക്കെ ഈ ഇസ്ലാമിന്റെ ഓരോ വാല്യൂസ് അഡാപ്റ്റ് ചെയ്ത് പോകുന്നുണ്ടല്ലോ.
ആ
അതന്നെ, അതാണ് ഈ മതത്തിന്റെ ഒരു സിംപ്ലിസിറ്റി എന്ന് പറയുന്നത്.
മറ്റൊരു നമ്മൾ മനുഷ്യന്റെ ജീവിതം അല്ലെങ്കിൽ ഹ്യൂമൻ ലൈഫ് എടുക്കുമ്പോൾ അതിൽ കൂടുതൽ വരുന്ന കാര്യമാണ് എന്ത്, നമ്മൾ നേരത്തെ തന്നെ വ്യക്തിഹത്യ ചെയ്യണ മാതിരി മറ്റ് ബോഡിയിൽ അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞാൽ ഈ ബോഡി ഷെയ്മിങ് എന്നുള്ളതാണ് വലിയൊരു വിഷയമാണ് നമ്മളെ
ബോഡി ഷെയ്മിങ്. ഓ, ഈ സോഷ്യൽ മീഡിയക്ക് വന്നതിന് ശേഷം ബോഡി ഷെയ്മിങ് കാര്യമായിട്ട് വളർന്നത്.
എത്രത്തോളം അധികരിച്ചേ
എക്കാലത്തോ കൂടിയാണ്. അപ്പോൾ ഇസ്ലാം വെക്കുന്ന ഒരു നിലപാടുണ്ട്, ബോഡി ഷെയ്മിങ് എങ്ങനെ അതിജീവിക്കുക എന്നുള്ളൊരു കൃത്യമായ സ്ട്രാറ്റജി ഇസ്ലാം പറയുന്നത്. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. പഠിച്ചോൻ്റെ ഒരു കൗലാണ്, പഠിച്ചോൻ്റെ വാക്കാണ്. പഠിച്ചോൻ പറയാണ്, ഞാൻ എല്ലാ മനുഷ്യനും സൃഷ്ടിച്ചിരിക്കുന്നത് ഏറ്റവും ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള
പെർഫെക്റ്റ് ആയി.
ആപ്റ്റായിട്ട്
പെർഫെക്റ്റ് ആയിട്ടുള്ള എന്തെല്ലാം രൂപത്തിലാണ്, ഷേപ്പിലാണ്.
രൂപത്തിലാണ്.
അപ്പൊ ഇത് പറയുമ്പോൾ ആർക്കും മറ്റുള്ളവരെ കളിയാക്കാൻ അവകാശമില്ല. മറിച്ച് ഒരാൾ കളിയാക്കപ്പെടുകയാണെങ്കിൽ പോലും അയാൾക്ക് എന്തുണ്ടാവും, ഇതിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാം
ആ
ക്ഷമിക്കാനുള്ളൊരു
ക്ഷമിക്കാന്നല്ല അദ്ദേഹത്തിന്
ഈ വാല്യൂ മനസ്സിലുള്ള ഒരാൾക്ക് പുറത്തുനിന്ന് എന്ത്
അതെങ്ങനെയാണ് ഇത്
എല്ലാവരും സമന്മാരാണ്
അധിക്ഷേപം വന്നാലും,
വിഷയം വന്നാലും ഒരു
എന്നുള്ള ഒരു ചിന്ത വരും.
ഒരു ബോഡി ഷെയ്മിങ് ആയിട്ട് തോന്നില്ല.
യേശുവില്ല.
കാരണം ഏറ്റവും ടോപ്പിലെ പഠിച്ചവനെ സൃഷ്ടിച്ചിട്ടുള്ളത് ഓരോരുത്തർക്കും ആപ്റ്റ് ആയിട്ടുള്ള പല രൂപങ്ങൾ ഇവിടെ സൃഷ്ടിച്ചു വെക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഈ റേസിസ് ആവട്ടെ, എന്ത് ഡിസ്ക്രിമിനേഷൻ ആവട്ടെ,
ആ ഡിസ്ക്രിമിനേഷൻ ഉണ്ട്.
ഡിസ്ക്രിമിനേഷൻസ് എല്ലാം
പക്ഷെ അവിടെ ഒരു ഇസ്ലാമിക വിശ്വാസിക്ക് എന്താണ്, ഒന്ന് ഒരു ഇസ്ലാമിക വിശ്വാസി കളിയാക്കൂല, അല്ലെങ്കിൽ ബോഡി ഷെയ്മിന് നിൽക്കൂല. കാരണം അവനക്കറിയാം എല്ലാ മനുഷ്യന്മാരും ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയാണ് തൻ്റെ റബ്ബ് സൃഷ്ടിച്ചത്. പിന്നെ അവിടെ കളിയാക്കാനുള്ള ഒരു തിയറി അല്ലെങ്കിൽ ബേസ് അവിടെ ഇല്ല.
ഇല്ല.
പിന്നെ കളിയാക്കപ്പെടുന്ന ആൾക്ക് എന്തുണ്ട്, ഒരാൾ അഥവാ ഇൻ കേസ് കളിയാക്കപ്പെടുകയാണ്, അദ്ദേഹത്തിന് അറിയാം ഇതെന്ത് ബോഡി ഷെയ്മിങ്ങുള്ള കാര്യം, അദ്ദേഹത്തിന് തീരെ ബോധ അന്തയില്ലേ.
കാരണം ഈ ഒരു ബോധം ഓൻ്റെ ഉള്ളിൽ നല്ല ബോധ്യപ്പെട്ടാണ്.
ആ
അപ്പൊ ഇനി പുറത്തുനിന്ന് എന്ത് അധിക്ഷേപം വന്നാലും അത് ഓനിൽ ഏശം വീണില്ല.
പിന്നെ പണ്ടത്തെ ആൾക്കാർ
ഓനക്കറിയാം, കാരണം ഓനെ
അതെ
പറയുന്നൊരു വാക്കുണ്ട്, കുന്നു കുലുങ്ങിയാലും കുഞ്ഞാറ്റ കുലുങ്ങില്ല
സൃഷ്ടിച്ചവനാണ് പറഞ്ഞത്.
അതെ അതെ, ആ ഒരു
എന്നുള്ളൊരു.
അതാണ്. അപ്പൊ നമ്മളെ ഇടയിലുള്ള ആളുകൾക്ക് പോലും ബോഡി ഷെയ്മിങ് ഒരു വിഷയമാവുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മള് നമ്മുടെ മതത്തിന്റെ വാല്യൂസ്
നമ്മളെ ഈമാൻ
ഈ ഒരു ബോധ്യം അവർക്ക്
നമ്മളെ ഉള്ളിൽ കയറിയില്ല.
ദൃഢമില്ല,
ഇപ്പൊ നമ്മളെ ഇടയിലുണ്ടാവും, നമ്മളെ ആൾക്കാരുടെ കഷണ്ടി ഭയങ്കര പ്രശ്നമാണ്.
സ്ട്രൈക്ക്
അല്ലെങ്കിൽ കണ്ണട വെക്കുന്ന ആൾക്ക് കണ്ണട വെക്കാൻ ചിലർക്ക് മടി, അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മള് കണ്ണിനുള്ളിൽ ഗ്ലാസ് ലെൻസ് വെച്ചെടുക്കും.
ആ ലെൻസ് പോലെ
അപ്പൊ അതിനൊക്കെ ഇത് കഷണ്ടി ആകുമ്പോഴത്തെ നമ്മൾ കളിയാക്കുമ്പോൾ അത് നമ്മളെ യുവതയ്ക്ക് അല്ലെങ്കിൽ നമ്മളെ ഇടയിലുള്ള ഫ്രണ്ട്സിന് കൊള്ളുണ്ടെങ്കിൽ അതിന്റെ കാര്യം നമുക്ക് തന്നെ എന്ത് ചെയ്യില്ല, നമ്മുടെ വാല്യൂസ് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഒരു സൗന്ദര്യം ഒരു കംപ്രഹെൻസീവ്നെസ് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല.
നമ്മളതിൽ മുതിരരുത് എന്നാണ് ആദ്യം പറയാനുള്ളത്.
അത് സ്വാഭാവികമായിട്ട് ഇസ്ലാം മറ്റൊരായത്ത് പറയുന്നത് ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ആരും ആരെയും കളിയാക്കരുത്, ആരും ആരും എന്ത് ചെയ്യരുത്, പരസ്പരം ആക്ഷേപിക്കരുത്, പരിഹസിക്കരുത്, ഒന്നിനുള്ള സ്കോപ്പ് ഇസ്ലാം നൽകുന്നില്ല.
പരസ്പരം ആക്ഷേപിക്കരുത്, കളിയാക്കരുത്.
അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഒരു കുഴപ്പമില്ലാതെ കോട്ടമില്ലാതെ മുന്നോട്ട് പോകാൻ അതിൻ്റെ ഫോർവേഡ്നെസ് എങ്ങനെ എത്തരത്തിലാണ് അതിനൊക്കെയുള്ള എല്ലാ നിലക്കും ഇസ്ലാം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിന് വിഘാതം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഒരു മനുഷ്യന് മനുഷ്യന്മാരെ നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യത്തിനും ഇസ്ലാം സ്കോപ്പ് നൽകുന്നില്ല. അതുകൊണ്ടാണ് പല റെസ്ട്രിക്ഷൻസ് ഇസ്ലാം മതം വെക്കണത്.
ഉം.
അവിടെയാണ് യുക്തിവാദികൾ പറഞ്ഞത്, അല്ലെങ്കിൽ മതം ഇല്ലാത്തവർ പറയുന്നത് മതങ്ങളൊരു ചട്ടക്കൂടാണ്, അതിൻ്റെ ഉള്ളിൽ അടച്ച ജയിലാണെന്നൊക്കെ, തുറന്ന ജയിലാണ് മതം എന്നൊക്കെ പറയാറുണ്ട്.
റിജിഡിറ്റി.
പക്ഷെ ശരിക്കും അതാണ് എന്ത് ചെയ്യണത്, ഇതിനുള്ള ഒരു സ്കോപ്പിന്, അതായത് ഇത്തരത്തിലുള്ള പിന്നീട് ഖേദിക്കേണ്ടി വരുന്ന ഒരു സ്കോപ്പിന് പോലും മതങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇസ്ലാം ഒരു നിലക്കുള്ള സ്കോപ്പ് നൽകുന്നില്ല എന്നുള്ളത്.
ഉം.
അപ്പോൾ അതിനൊക്കെ പഴുതടച്ചാണ്.
സ്വാഭാവികം.
അപ്പോൾ മതം തുറന്ന ജയിലാണ് ഇത്തരത്തിൽ പിന്നീട് ഖേദിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ ഈ മതത്തിന്റെ റെസ്ട്രിക്ഷൻസ് നോക്കാതെ ചെയ്യുന്ന യുക്തിവാദികളൊക്കെ പിന്നീട് പോയി എത്തിപ്പെടുന്നത് അടച്ച ജയിലിലേക്കാണ്.
ആ
തുറന്ന ജയിലായ മതത്തിൽ നിന്ന് അടച്ച ജയിലിലേക്കാണ് ഇത്തരത്തിലുള്ള മതത്തെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ
ചെയ്യില്ലേ?
ചിന്തിക്കേണ്ടതുള്ള വിഷയമാണിത്.
വാല്യൂസിനെ പരിഗണിക്കാതെ പോകുന്നവർ എത്തിച്ചേരുന്നത്.
പിന്നെ മതങ്ങളൊക്കെ പറഞ്ഞ പ്രശ്നമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മതം ഉള്ളതുകൊണ്ടൊരു ഒരു ഒരു റിസ്ക് അല്ലേ, അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നം,
ആ റിസ്ക് ആണല്ലേ
ഒരാൾക്കൊരു കാര്യം ചെയ്യുമ്പോൾ ആൾ ചിന്തിക്കണം, ഇതെൻ്റെ മതത്തിൽ ഇത് എങ്ങനെയാണ് ഇത് പറയുന്നത്.
ആ ഒരു പ്രശ്നം വരാറുണ്ട്. പക്ഷെ അതിന് അള്ളാഹു പറഞ്ഞ സംഭവമുണ്ട്, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ.
അതാണ്
അതിനർത്ഥം എന്താ?
ഒരു ശരീരത്തിനും താങ്ങാൻ കഴിയുന്നതിൽ അപ്പുറം ഒരു ഭാരം ഇസ്ലാം കൽപ്പിക്കുന്നില്ല.
ഒരാൾക്കും അയാൾക്ക് താങ്ങാൻ കഴിയാത്തതുണ്ടോ ഇസ്ലാം പറയില്ല, അല്ലെങ്കിൽ ഒരു മതം പറയില്ല. അതാണ് അതിന്റെ
ശരിക്കും ചിന്തിക്കാൻ റെഡിയാണ്. Islam is simple but powerful. എത്രത്തോളം ആപ്റ്റാന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നതാണ്.
അതായത് എന്ത് കാര്യങ്ങൾ മൈന്യൂട്ട് പോയിന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇസ്ലാം ഉണ്ടെങ്കിൽ അതിനൊക്കെ പിന്നിൽ എന്തുണ്ടാവും, ഒരു
എന്ത്
അതിലൊരു ഹിക്മത്ത്,
ഒരു ഹിക്മത്തുണ്ടാവും.
ഒരു യുക്തി ഉണ്ടാവും.
അല്ല യുക്തി ഉണ്ടാവും.
അതായത് അതിനൊക്കെ പിന്നിൽ എന്തെങ്കിലും കണ്ണിങ് ഇസ്ലാം കണ്ടിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു പ്രശ്നം അതില്ലെങ്കിൽ വരാനുണ്ട്.
സിമ്പിൾ സാധനക്കാരൻ പറയുന്നത് നമ്മൾ എല്ലാ മനുഷ്യർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതും പിന്തുടരാൻ കഴിയുന്നതായ വസ്തുതക്കാരൻ. പക്ഷെ അത് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത് ചെറുതല്ലായിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ പവർഫുൾ എന്ന് പറയുന്നത്.
അപ്പൊ എന്തെങ്കിലും എന്ത് പറഞ്ഞാലും ഇസ്ലാമിന് അതിന് പിന്നിൽ എന്തെങ്കിലും കണ്ണിങ് ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് മനസ്സിലാവണമെന്നില്ല എല്ലാം. അതാണ് അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്, അത്രേ ഉള്ളൂ.
ശരി.